അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി മബ്ഊസിൻ ഇലാ കാഫത്തിൽ ഉമം മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അല്ലാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. വിനയവും താഴ്മയും കാണിക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയിൽ ഉണ്ടായിരിക്കേണ്ട മഹത്തായ സ്വഭാവ ഗുണമാണ്. കുടുംബത്തിന്റെ പേരിലും സ്ഥാനത്തിന്റെ പേരിലും പദവിയുടെ പേരിലും സമ്പത്തിന്റെ പേരിലും അധികാരത്തിന്റെ പേരിലും അഹങ്കരിക്കുന്ന സ്വഭാവം സത്യവിശ്വാസികളിൽ നിന്നും ഉണ്ടാവുകയില്ല. സ്ഥാന പദവികളും അധികാരവും സമ്പത്തും അള്ളാഹുവിൽ നിന്നുള്ള മഹത്തായ അനുഗ്രഹങ്ങളാണ് എന്ന് മനസ്സിലാക്കി, എപ്പോഴും അത് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതാണെന്ന് മനസ്സിലാക്കി വിനയത്തോടെയും താഴ്മയോടെയും ജീവിക്കുന്നവനായിരിക്കും സത്യവിശ്വാസി. വിനയമുള്ളവരിൽ നിന്നും ഒരിക്കലും പൊങ്ങച്ചവും അഹങ്കാരവും ശത്രുതയും ഉണ്ടാവുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ ഔഹാ ഇലയ്യ അൻ തവാളഉ ഹത്താ ലാ യഫ്ഖുറ അഹദുൻ അലാ അഹദിൻ വലാ യബ്ഗിയ അഹദുൻ അലാ അഹദിൻ. ഒരാളും ഒരാളുടെ മേൽ അഹങ്കരിക്കാത്തിടത്തോളവും അതിക്രമം കാണിക്കാത്തിടത്തോളവും നിങ്ങൾ വിനയം കാണിക്കണമെന്ന് അള്ളാഹു എനിക്ക് വഹി നൽകിയിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോൾ വിനയമുള്ള വ്യക്തിയിൽ നിന്ന് അഹങ്കാരമോ അതിക്രമമോ ഉണ്ടാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തിരുവചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. വിനയം കാണിച്ചതിന്റെ പേരിൽ ഒരാളും താഴുകയോ നിന്ദ്യനാവുകയോ ചെയ്യുകയില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ ഉയർത്തുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ തവാളഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്. അള്ളാഹുവിനു വേണ്ടി താഴ്മ കാണിച്ചവനെ, വിനയം കാണിച്ചവനെ അള്ളാഹു ഉയർത്താതിരിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോൾ അള്ളാഹുവിനു വേണ്ടി എത്രത്തോളം വിനയം കാണിക്കുന്നുവോ, എത്രത്തോളം താഴ്മ കാണിക്കുന്നുവോ, അത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉയർത്തുമെന്ന് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ചില ആളുകളുണ്ട്, അവരാണ് എല്ലാം എന്നുള്ള ചിന്തയുള്ളവർ.
അവരുടെ സഞ്ചാരത്തിലും സംസാരത്തിലും അഹങ്കാരത്തിന്റെ അടയാളങ്ങൾ ദർശിക്കുവാൻ സാധിക്കും. പാവപ്പെട്ടവരെ കാണാനോ കേൾക്കാനോ അവർ സമയം കണ്ടെത്താറില്ല. പരമകാരുണ്യകന്റെ യഥാർത്ഥ അടിയാന്മാരുടെ സ്വഭാവം അവർ ഭൂമിയിലൂടെ സഞ്ചരിക്കുകയും സഞ്ചാരം വിനയത്തോടുകൂടെയായിരിക്കുമെന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന. വിനയത്തോടുകൂടെ ഭൂമിക്ക് മുകളിലൂടെ സഞ്ചരിക്കുന്നവരാണ് പരമകാരുണികന്റെ അടിയാന്മാർ. എല്ലാവരോടും എല്ലാ സമയത്തും വിനയത്തോടുകൂടെ വർത്തിക്കുവാനുള്ള മനസ്സ് നമ്മൾക്കുണ്ടാവണം. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നമ്മൾക്കുണ്ടാവുമ്പോൾ മാത്രമല്ല, എല്ലാ സമയത്തും വിനയവും താഴ്മയും നമ്മുടെ മുഖമുദ്രയാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.